Hi friends, Aathi's Vlogിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു മേക്കിംഗ് വീഡിയോ ആണ്. അപ്പം എനിക്കൊരു ഓർഡർ ഉണ്ടായിരുന്നു, അപ്പം അത് നിങ്ങളെയും കൂടെ കാണിച്ച് ചെയ്യാമെന്ന് കരുതി. അപ്പം ഇന്നത്തെ ആ ഒരു ഓർഡറാണ് ഞാൻ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾക്ക് സാധാരണ മാലയാണ് ചെയ്യുന്നത്. അപ്പം എടുത്തിരിക്കുന്ന മുത്തെന്ന് പറഞ്ഞാൽ ബ്രാസിൻ്റെ കളറിലുള്ള മുത്താണ് കേട്ടോ. കണ്ടോ, ബ്രാസിൻ്റെ കളറാണ്. അന്നേരം ഇത് എനിക്ക് ഒരുപാട് സെയിലായിട്ടുള്ളൊരു മാലയാണ്. അപ്പം സത്യം പറഞ്ഞാൽ ഇത് ഓർഡർ തന്ന ടീച്ചർ എൻ്റെ കയ്യിൽ നിന്ന് ഇത് തന്നെ 2-3 പ്രാവശ്യം മേടിച്ചിട്ടുണ്ട്. അവർ വാങ്ങിക്കും, ടീച്ചറിൻ്റെ കയ്യിൽ നിന്ന് ഓരോരുത്തർ ബന്ധുക്കളൊക്കെ വരുമ്പോൾ അങ്ങ് മേടിച്ചുകൊണ്ട് പോയി എന്നും പറഞ്ഞാണ് എന്നെ കൊണ്ട് ഓരോ പ്രാവശ്യവും ചെയ്യിപ്പിക്കുന്നത്. അപ്പം ഇപ്പം സ്കൂൾ അടവൊക്കെ ആവാറായി, അപ്പം നാളെ കൊടുക്കണം. അപ്പം അതിനായിട്ട് ചെയ്യാനെന്ന് വിചാരിച്ചു. അപ്പം അത് നിങ്ങളെ കൂടെ കാണിക്കാം. ഓക്കെ, അപ്പം ഇത് ഞാൻ ചെയ്യുന്നത് ഒരു 10 പിടിയുടെ അളവിനാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം അതിൻ്റെ ഗിയർ വയറിൻ്റെ, ഇത് നമുക്ക് ഗിയർ വയർ വെച്ചും ചെയ്യാം, അതല്ല നമുക്ക് നൈലോൺ നൂല് വെച്ചും ചെയ്യാം. അപ്പം ഞാനിത് ഇപ്രാവശ്യം ഗിയർ വയർ വെച്ച് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഏകദേശം നമുക്കിതാ ഈ ഒരളവ് വരെയാണ് നമുക്ക് ഇത് ചെയ്യേണ്ടത് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം അതിൻ്റെ അറ്റമൊക്കെ ഒന്ന് ലെവലാക്കി കൊടുക്കാം. എന്നിട്ട് അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ആ ഒരു ഹൂക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ആദ്യം അതിനായിട്ട് നമ്പർ 3 ബീഡാണ് നമ്മൾ എടുക്കുന്നത് കണ്ടോ. അപ്പം നമ്മൾ ആ നമ്പർ 3 ബീഡ് എടുത്ത് ഇട്ടു. അപ്പം അതിനുശേഷം നമ്മൾ ഇതിനകത്തോട്ട് നമ്പർ 3 ബീഡ് നമ്മൾ എടുത്തിട്ടു. അതിനുശേഷം നമ്മൾ ഇതിനകത്ത് ദാ സൈഡ് റിങ് നമ്മൾ അതിനകത്തോട്ട് വെച്ചു. എന്നിട്ട് നമ്മൾ ഇതിനെ തിരിച്ച് ദാ ഈ ഒരു 3 മണിയുടെ അകത്ത് കൂടെ ഇങ്ങനെ ഒന്ന് ടൈറ്റി നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം നമ്മളിതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പം അത് ഫിക്സ് ആയിട്ട് ഇരുന്നോളും. അപ്പം നമ്മളുടെ ഈ ഒരു സൈഡ് റിങ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് മാലയാണ്. അപ്പോൾ നമ്മൾ ഇതാ തുടങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പാറ്റേൺ എന്ന് പറഞ്ഞാൽ ഇത് പല പാറ്റേണിലും ചെയ്യാം. നമുക്ക് ഗോൾഡ് കുറച്ച് ചെയ്യാം, പക്ഷേ കസ്റ്റമറിന് ഗോൾഡ് കൂടുതലിട്ട് ചെയ്യുന്നതാണ് ഇഷ്ടം. അപ്പം അതുകൊണ്ട് നമ്മൾ ഓരോ മണിയുടെ ഇടയിൽ നമ്മൾ ഈ ഒരു 0 മണി കൂടെ ചേർത്താണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഓരോ ബീഡിൻ്റെയും ഇടയ്ക്ക് നമ്മൾ ഈ ഒരു 0 മണിയുടെ ഇട്ടാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പം നമ്മളിതാ ആദ്യം ദാ ഇങ്ങനത്തെ ഒരു ഗോൾഡ് ബീഡിട്ടാണ് മാല ചെയ്ത് തുടങ്ങുന്നത് കേട്ടോ. കണ്ടോ? അതിനുശേഷം നമ്മൾ ദാ ഈ ബ്രാസിൻ്റെ ഒരു ബീഡിട്ടു. ഓക്കെ, പിന്നെ നമ്മളിതാ 0 മണി ഇട്ടു. ഓക്കെ, വീണ്ടും നമ്മൾ ബ്രാസിൻ്റെ ബീഡിട്ടു. വീണ്ടും നമ്മൾ 0 മണി ഇട്ടു. വീണ്ടും നമ്മൾ ബ്രാസിൻ്റെ ബീഡിട്ടു. വീണ്ടും നമ്മൾ 0 മണി ഇട്ടു. ഇങ്ങനെ ഒരു 10 ബ്രാസിൻ്റെ ബീഡ് നമുക്ക് ഇട്ട് നോക്കാം.
അപ്പോൾ എന്താണ് നമ്മൾ 10 ബ്രാസിൻ്റെ മണി ഇട്ടിട്ടുണ്ട് കണ്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ഇടാൻ പോകുന്നത് ഈ ഒരു ഗോൾഡിൻ്റെ ബീഡാണ് കേട്ടോ. അത് നമ്മൾ ആദ്യം ഒരു ഗോൾഡിൻ്റെ ബീഡിട്ടു, പിന്നെ നമ്മളിതാ ഈ ഒരു ചെറിയ സീറോ മണി ഇട്ടു, വീണ്ടും നമ്മൾ ഗോൾഡിൻ്റെ ബീഡിട്ടു, വീണ്ടും നമ്മൾ സീറോ മണി ഇട്ടു, വീണ്ടും നമ്മൾ ഗോൾഡിൻ്റെ ബീഡിട്ടു, വീണ്ടും നമ്മൾ സീറോ മണി ഇട്ടു, വീണ്ടും നമ്മൾ ഗോൾഡിൻ്റെ, അങ്ങനെ നമ്മൾ 5 എണ്ണം നമ്മൾ ഗോൾഡിൻ്റെ ബീഡാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലാണ് നമ്മളുടെ ഈ ഒരു പാറ്റേൺ വരുന്നത് കണ്ടോ. അപ്പോൾ അതാ ഇതുപോലാണ് നമ്മുടെ പാറ്റേൺ വരുന്നത്. അപ്പം നമുക്കിത് ഒരു സെറ്റും കൂടെ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ ആദ്യം നമ്മൾ 10 ബ്രാസിൻ്റെ ബീഡാണ് നമ്മൾ ഇടുന്നത്. അപ്പം നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണ്. 10 ബ്രാസിൻ്റെ ബീഡ്, 10 ബ്രാസിൻ്റെ ബീഡ് പ്ലസ് 5 ഗോൾഡ്. അപ്പം അതിൻ്റെ ഇടയിലെല്ലാം നമ്മൾ സീറോ മണിയുടെ ചേർത്താണ് നമ്മൾ ചെയ്യുന്നത്. എപ്പോഴും ഭംഗി, ഒരു മാലയ്ക്ക് ഭംഗി എന്ന് പറയുമ്പോൾ ഗോൾഡ് ഒരുപാട് കയറുന്നതാണ് ഭംഗി കേട്ടോ. പക്ഷെ ചിലർക്ക് അത്ര ഗോൾഡ് ഇഷ്ടപ്പെടത്തില്ല, ഗോൾഡ് അത്രത്തോളം വേണ്ടെന്ന് പറയുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. ചിലർക്ക് മുത്ത് മാത്രം മതി എന്ന് പറയുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പം കസ്റ്റമേഴ്സ് എല്ലാം പല വിധമാണ്. അപ്പം നമുക്ക് അവരുടെ ഇഷ്ടം അനുസരിച്ചാണ് നമ്മൾ ഓരോന്നും ചെയ്ത് കൊടുക്കേണ്ടത്. അല്ലാതെ നമുക്ക് ഇപ്പം എന്താണ് ഇഷ്ടം അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല. അവരുടെ കൂടെ തന്നെ ചോദിച്ചിട്ട് അവരുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് വീണ്ടും അവർ തന്നെ നമുക്ക് ഓർഡർ തരും. അതേസമയം നമുക്ക് ഇഷ്ടമുള്ള ഒരു സംഭവം നമ്മൾ അടിച്ചേൽപ്പിച്ചാൽ പിന്നെ നമുക്ക് ഓർഡർ കിട്ടത്തില്ല. ഓക്കെ, പിന്നെ ഈ ബ്രാസിൻ്റെ ഈ ഒരു ബീഡെന്ന് പറഞ്ഞാൽ ഭയങ്കര റെയർ കളറാണ് കേട്ടോ. ഇത് അങ്ങനെ പെട്ടെന്ന് കിട്ടുന്ന ഒരു സംഭവമല്ല, ഇത് എല്ലായിടത്തും കിട്ടുന്ന സംഭവമല്ല. 3, 6, 9, 10. അപ്പം വീണ്ടും നമ്മൾ 10 എണ്ണം നമ്മൾ രണ്ട് കൊരുത്തിട്ടുണ്ട്. ഓക്കെ, വീണ്ടും നമുക്ക് ഗോൾഡ് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതാ ഇതാണ് നമ്മുടെ മാലയുടെ പാറ്റേൺ കണ്ടോ. അപ്പോൾ ഇത് ഫുള്ള് ചെയ്തിട്ട് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ നമ്മളിതാണ്ട് അവസാനത്തെ ആ ഒരു അറ്റംപ്റ്റ് ആയിട്ടുണ്ട്. ഏകദേശം മാല തീർന്നിട്ടുണ്ട്. നല്ല ഇറക്കത്തിലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ കസ്റ്റമർ പറഞ്ഞിട്ടാണ് നമ്മൾ നല്ല ഇറക്കത്തിലാണ് ഇത് ചെയ്തേക്കുന്നത്. ഏകദേശം 10 പിടി കൂടുതലുണ്ട് ഇത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിതാ ലാസ്റ്റ് ഇതാ ഇവിടം വരെ മുത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ 3 ബീഡ് അകത്തേക്ക് ഇട്ടിട്ട് നമ്മളിതിൻ്റെ ലോക്ക് കംപ്ലീറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ 3 ബീഡ് ഇട്ടപ്പോൾ നമ്മൾ ഇതാ ചെയ്തേക്കുന്നുണ്ടല്ലോ 10 പിടി അല്ല 10 മുത്ത് മറ്റേ 5 ഗോൾഡ് വെച്ച്. അപ്പോൾ എല്ലാത്തിൻ്റെ ഇടയ്ക്ക് നമ്മൾ 0 മണി ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ 3 ബീഡ് അകത്തേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിനി ചെയ്യാൻ പോകുന്നത് side ring, last side ring നമ്മൾ കെട്ടി ഇത് ഉറപ്പിക്കാൻ പോവുകയാണ് കേട്ടോ. അതായത് ഇങ്ങനെ നല്ലതായിട്ട് വലിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ഇത് ടൈറ്റാക്കി വെക്കുക. ഓക്കെ, അപ്പം നമ്മളിത് നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണേ. ഓക്കെ, അപ്പം എന്നിട്ട് നമുക്കിതിൻ്റെ ബാലൻസ് ഈ ഒരു വള്ളി നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഓക്കെ, നമ്മളുടെ മാല ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ഒരു ലോക്കറ്റ് ഇടണം, കൊളുത്തും വെക്കണം. നമുക്കിതാ നമ്മളൊരു ഡബ്ല്യു കൊളുത്താണ് ഇടുന്നത്. അതിലേക്ക് നമ്മൾ ഒരു ലോക്കറ്റ് വെക്കുന്നുണ്ട്. പക്ഷേ ഈ ലോക്കറ്റിനകത്ത് കിടക്കുന്ന ഇപ്പം എൻ്റെ കയ്യിൽ ഇതേ ഉള്ളായിരുന്നു. അപ്പം അതാണ്, അതുകൊണ്ട് ഈ ലോക്കറ്റ് തന്നെയാണ് ഇപ്പം അതിനകത്ത് ഇടുന്നത് കേട്ടോ. ഓക്കെ, അപ്പം നമ്മളുടെ മാലത കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ മാല.
അപ്പോൾ ഈ ഒരു മാലയുടെ മോഡലും മേക്കിങ്ങും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുകയാണ്. അപ്പം നമുക്ക് ഇതുപോലത്തുള്ള നല്ല ബീഡ്സൊക്കെ വെച്ച് നല്ല അടിപൊളി മാലകൾ നമുക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. മാർക്കറ്റിൽ നല്ല വില കിട്ടുന്ന ടൈപ്പിലുള്ള മാലകളാണ് ഇതെല്ലാം കേട്ടോ. അപ്പം ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്കൊരു പുതിയ വ്ലോഗിൽ കാണാം.